Hi, good evening. നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ഒമ്പതാംക്ലാസ് ഫിസിക്സിലെ മൂന്നാമത്തെ ചാപ്റ്ററായിട്ടുള്ള chalana niyamangal അല്ലെങ്കിൽ laws of motion എന്നുള്ള ചാപ്റ്ററിലുള്ള let's assess വിലയിരുത്താം എന്നുള്ള പാർട്ട് ഇംഗ്ലീഷ് മീഡിയത്തിൻ്റെയും Malayalam മീഡിയത്തിൻ്റെയും ഒന്നിച്ചാണ് ക്വസ്റ്റ്യൻ വെച്ചത്. എന്നിട്ട് ഈ ഒരു പതിനാലാമത്തെ ചോദ്യം വരെയുള്ള കാര്യങ്ങൾ ഇംഗ്ലീഷിലും മലയാളത്തിലായിട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നോക്കാനുള്ളത് പതിനഞ്ചാമത്തെ ചോദ്യമാണ്. ചോദ്യം ഇവിടെ ഇംഗ്ലീഷിലുണ്ട്, തൊട്ടിപ്പുറത്തെ പേജിൽ മലയാളത്തിലുണ്ട്. നമ്മൾ രണ്ടും പറയുന്നതായിരിക്കും. അപ്പോൾ which is the graph showing zero resultant force എന്നാണ് പതിനഞ്ചാമത്തെ ചോദ്യം. എന്ന് വെച്ചാൽ പരിണത ബലം പൂജ്യമായ ഗ്രാഫ് ഏത്, പരിണത ബലം പൂജ്യമായ ഗ്രാഫ് ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. നോക്കുക, അത് ഓപ്ഷൻ എ അല്ലെങ്കിൽ ഒന്നാമത്തെ ആദ്യത്തെ ഈ ഒരു ചിത്രത്തിൽ കാണിക്കുന്ന ഈ ഗ്രാഫിലാണ് പരിണത ബലം പൂജ്യമായി കിടക്കുന്നത്. എന്ന് വെച്ചാൽ ഫസ്റ്റ് ഓപ്ഷൻ എയിലാണ് resultant force resultant force zero ആകുന്നത്. അതെങ്ങനെയാണ് സീറോ ആയി പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഉള്ള ഗ്രാഫ് നോക്കുകയാണെങ്കിൽ നോക്കുന്നത് ദൂരവും സമയവും തമ്മിലുള്ള ഗ്രാഫാണ്. എന്ന് വെച്ചാൽ ഡിസ്റ്റൻസ് ടൈം ഗ്രാഫാണ്. അവിടെ ആ ചിത്രത്തിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാം ഇതിൻ്റെ ടൈം കൂടുന്നതിനനുസരിച്ച് സമയം കൂടുന്നതിനനുസരിച്ച് കൃത്യമായി യൂണിഫോം ആയിട്ടാണ് അല്ലെങ്കിൽ ഒരുപോലെയാണ് ഈ ഡിസ്റ്റൻസും ഡിസ്റ്റൻസിലും മാറ്റം വരുന്നത്. എന്ന് വെച്ചാൽ ഇവിടെ ഉള്ളത് യൂണിഫോം മോഷനാണ്, അല്ലെങ്കിൽ എന്താണ് മലയാളത്തിൽ പറഞ്ഞാൽ സമവേഗത്തിലുള്ള ഒരു സമചലനമാണ് എന്ന് പറയാം. സമ വേഗത്തിലാണ് വസ്തു സഞ്ചരിക്കുന്നത്, സമവേഗത്തിൽ യൂണിഫോം വെലോസിറ്റിയിലാണ് വസ്തു പോകുന്നത്, ഒബ്ജക്റ്റ് പോകുന്നത് എന്നുണ്ടെങ്കിൽ അവിടെ എന്തുണ്ടാവില്ല, ആക്സിലറേഷൻ ഉണ്ടാവില്ല, എ ഉണ്ടാവില്ല, ത്വരണം ഉണ്ടാവില്ല. എഫ് സമം എം എ എന്നാണ് പഠിച്ചത്. എ ഇല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ എഫ് സീറോ ആയിരിക്കും എന്നുള്ളതാണ് അവിടെ ഉള്ളൊരു പോയിന്റ് എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ചോദ്യം, രണ്ടാമത്തെ അല്ല പതിനാറാമത്തെ ചോദ്യം നോക്കുകയാണെങ്കിൽ നിശ്ചലാവസ്ഥയിലുള്ള ഒരു വസ്തുവിൽ ബലം പ്രയോഗിച്ചിരിക്കുന്നത് ചിത്രീകരിച്ചിരിക്കുന്നു. ഓക്കെ, ഈ വസ്തുവിന് ലഭിക്കുന്ന ത്വരണം എത്ര, രണ്ട് സെക്കൻഡ് കൊണ്ട് ഈ വസ്തുവിനുണ്ടാകുന്ന സ്ഥാനാന്തരം എത്ര എന്നാണ് ചോദിച്ചിട്ടുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ നോക്ക്, the figure shows force forces applied on an object at rest. റെസ്റ്റിലുള്ള നിശ്ചലാവസ്ഥയിലുള്ള ഒരു വസ്തുവാണ് ഈ പെട്ടി, പത്ത് കിലോ ഉള്ള ഈ പെട്ടി. ഈ പെട്ടീൻ്റെ മേലേക്ക് എന്താണ് ചെയ്യുന്നത്, ഒരു ബലം പ്രയോഗിക്കുന്നു. ഏഴ് ന്യൂട്ടൺ ഇങ്ങോട്ടും പതിനാറ് ന്യൂട്ടൺ ഇപ്പുറത്തോട്ടുമായിട്ട് രണ്ട് ബലങ്ങൾ ഇവിടെ ഈ നിശ്ചലമായിട്ടുള്ള പത്ത് കിലോ ഉള്ള ഈ ഒരു പെട്ടീൻ്റെ മുകളിലേക്ക് പ്രയോഗിക്കുന്നു, അല്ലെ ഈ ഒരു ബോഡീൻ്റെ മേലേക്ക്, വസ്തുവിൻ്റെ മേലേക്ക് പ്രയോഗിക്കുന്നു. അപ്പോഴുണ്ടാകുന്ന ആക്സിലറേഷൻ ത്വരണം എത്ര, അപ്പോഴുള്ള അതേസമയം what is the displacement in two second. രണ്ട് സെക്കൻഡ് കൊണ്ട്, രണ്ട് സെക്കൻഡ് ഈ ബലം പ്രയോഗിച്ചു കഴിഞ്ഞാൽ രണ്ട് സെക്കൻഡ് കൊണ്ടുണ്ടാകുന്ന എന്താണ് ഡിസ്പ്ലേസ്മെൻറ്റ് അല്ലെങ്കിൽ സ്ഥാനാന്തരം എത്ര എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ നോക്കാം, ഇവിടെ മാസ് അവർ പറയുന്നുണ്ട്, എം അവർ പറയുന്നു പത്ത് കിലോഗ്രാമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് അനുഭവപ്പെടുന്ന ബലം എന്ന് പറയുന്നത് ഏഴ് ന്യൂട്ടൺ ഇടത്തോട്ടും പതിനാറ് ന്യൂട്ടൺ വലത്തോട്ടും ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടെ എക്സ്പീരിയൻസ് ചെയ്യുന്ന ടോട്ടൽ ഫോഴ്സ് അല്ലെങ്കിൽ റിസൾട്ടൻ്റ് ഫോഴ്സ് പരിണത ബലം എത്രയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എഫ് സമം F one plus F two എന്നൊക്കെ വേണമെങ്കിൽ എഴുതാം. അല്ലെങ്കിൽ ചുമ്മാ എഫ് സമം എഫ് സമം ഇടത്തോട്ട് സോറി വലത്തോട്ടുള്ള പതിനാറിനെ പോസിറ്റീവായിട്ട് എടുക്കുകയാണെങ്കിൽ പതിനാറ് പ്ലസ് ഇടത്തോട്ടുള്ള ഏഴിനെ നെഗറ്റീവായിട്ട് എടുക്കേണ്ടി വരും. ഒന്ന് പോസിറ്റീവായിട്ട് എടുക്കുമ്പോൾ ഒന്ന് നെഗറ്റീവായിട്ട് എടുക്കണം, രണ്ടും ഓപ്പോസിറ്റ് ഓപ്പോസിറ്റാണ് എഴുതി വെച്ചത്, അതുകൊണ്ടാണ്. അപ്പോൾ പതിനാറ് മൈനസ് ഏഴ് ടോട്ടൽ ഫോഴ്സ് അല്ലെ റിസൾട്ടൻ്റ് ഫോഴ്സ് പരിണത ബലം എഫ് സമം പതിനാറ് പ്ലസ് മൈനസ് ഏഴ്, അതായത് പതിനാ പതിനാറ് മൈനസ് ഏഴ് എന്ന് പറയുന്നത് ഒൻപത് ന്യൂട്ടൺ ആയിരിക്കും. അപ്പോൾ ഒമ്പത് ന്യൂട്ടനാണ് ഇവിടെ അനുഭവപ്പെട്ട ആകെ ബലം അല്ലെങ്കിൽ പരിണത ബലം എന്ന് പറയുന്നത്. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് what is the acceleration എന്നുള്ളതാണ്. ആക്സിലറേഷൻ അല്ലെങ്കിൽ ത്വരണം ആണ് കണ്ടുപിടിക്കേണ്ടത്. വസ്തുവിലെ ബലം കിട്ടിക്കഴിഞ്ഞാൽ ബലവും നോക്കൂ, എഫ് സമം എം എ എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇവിടെ ആ വസ്തുവിൻ്റെ മാസും ബലവും നമ്മുടെ കയ്യിലുണ്ട്. എന്നിട്ട് ഇനി നമുക്ക് ആക്സിലറേഷൻ ത്വരണം കണ്ടുപിടിക്കാൻ എന്തെങ്കിലും പ്രയാസം ഉണ്ടോ എന്ന് വെച്ചാൽ ഒരു പ്രയാസമില്ല. നോക്കുക, എഫ് എന്ന് പറയുന്നത് ഒമ്പത് ന്യൂട്ടൺ ആണ് എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒമ്പത് സമം എം ഇവർ തന്നിട്ടുണ്ട്, എം പത്ത് കിലോഗ്രാം ആണ്. പത്ത് ഇൻറ്റു എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്സിലറേഷനാണ്, ത്വരണമാണ്, നമുക്ക് അറിഞ്ഞൂടാ. അപ്പോൾ എ കണ്ടുപിടിക്കണം എന്നുണ്ടെങ്കിൽ വലത് സൈഡിലുള്ള എനെ അങ്ങനെ തന്നെ അവിടെ വെച്ചിട്ട് ഈ ഇടത്തെ സൈഡിൽ ഇപ്പോൾ ഒൻപതുണ്ട്. ഇനി എ കണ്ടുപിടിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ഗുണിക്കണം പത്തിനെ ഇപ്പുറത്തേക്ക് കൊണ്ടുവരിക എന്ന് വെച്ചാൽ ഒമ്പത് ബൈ പത്തെന്ന് വരും. ഒമ്പത് ബൈ പത്ത് സമം എ എന്നുണ്ടാവും. അല്ലെങ്കിൽ തിരിച്ചെഴുതിയ എ സമം എ സമം എ സമം ഒമ്പത് ബൈ പത്ത് എന്നുണ്ടാവും. എന്ന് വെച്ചാൽ പൂജ്യം പോയിൻറ്റ് പൂജ്യം പോയിൻറ്റ് ഒമ്പത് മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആയിരിക്കും ഇവിടുത്തെ ത്വരണം എന്ന് പറയുന്നത്. ഇനി അടുത്ത ചോദ്യം, രണ്ട് സെക്കൻഡ് സമയത്തേക്ക് ഈ ബലം പ്രയോഗിച്ചാലുള്ള എന്താണ് ഡിസ്പ്ലേസ്മെൻ്റ് അല്ലെങ്കിൽ സ്ഥാനാന്തരം കണ്ടുപിടിക്കണം. അപ്പോൾ ഇതെല്ലാം മായ്ച്ചു കളയുന്നുണ്ട്. സ്ഥാനാന്തരം കണ്ടുപിടിക്കണം അല്ലെങ്കിൽ ഡിസ്പ്ലേസ്മെൻറ്റ് കണ്ടുപിടിക്കണം. ഇവിടുത്തെ ഈ വസ്തു ആദ്യം റെസ്റ്റിലല്ലായിരുന്നു, നിശ്ചലാവസ്ഥയിലാണുള്ളത്. സോറി, അതുകൊണ്ട് പറയാം വസ്തുവിൻ്റെ ആദ്യ പ്രവേഗം അല്ലെങ്കിൽ ഇനീഷ്യൽ വെലോസിറ്റി സീറോ ആയിരിക്കും. പിന്നെ രണ്ട് സെക്കൻഡ് സമയത്തേക്കാണ് ബലം പ്രയോഗിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ടി സമം രണ്ട് സെക്കൻഡ് എന്ന് അടയാളപ്പെടുത്തുക. ഇരുപത്തഞ്ച് എന്ന് വായിക്കില്ലേ, അത് രണ്ട് സെക്കൻഡ് എന്നുള്ളതാണ്. രണ്ട് സെക്കൻഡ് സമയത്തേക്കാണ് ബലം പ്രയോഗിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ സ്ഥാനാന്തരം അല്ലെങ്കിൽ ഡിസ്പ്ലേസ്മെൻറ്റ് ആണ് കണ്ടുപിടിക്കേണ്ടത്. ഡിസ്പ്ലേസ്മെൻറ്റ് എസ് ആണ് കണ്ടുപിടിക്കേണ്ടത്. എസ് സമം S equal to U T plus half A T square എന്നുള്ള ഒരു ഇക്വേഷൻ പഠിച്ചിട്ടുണ്ട്. U T plus half A T square.
റെഡി. അപ്പോൾ വീണ്ടും എഴുതുന്നു, എസ് സമം യു എത്രയാണ്? സീറോ ആ. അപ്പോൾ സീറോ ഇൻറ്റു ടി എന്ന് വെച്ചാൽ സീറോ തന്നെയായിരിക്കും, plus one by two into half into A T square. A ഇപ്പോൾ കിട്ടിയിട്ടുണ്ട് zero point nine point zero point nine into, ഇവിടെ എഴുതുന്നത് ചിലപ്പോൾ മനസ്സിലാവാതിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ zero point nine into T square. T എന്ന് വെച്ചാൽ രണ്ടാണ്, രണ്ടിൻ്റെ സ്ക്വയർ. നോക്കുക, രണ്ടിൻ്റെ സ്ക്വയർ എന്ന് പറയുന്നത് നാലല്ലേ? അപ്പോൾ നമ്മുടെ ഡയറക്റ്റായിട്ട് ഞാൻ നാല് എന്ന് എഴുതുന്നു. ഇത് നാലാണ്, നാല്. അപ്പോൾ S equal to zero plus എന്ന് പറഞ്ഞ് പോകുമ്പോൾ അങ്ങോട്ടുള്ള ഭാഗം പിന്നെ നോക്കണ്ട, ആ സീറോ സീറോനെ പിന്നെ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ബാക്കി എന്ത് ചെയ്താൽ മതി? എടാ ഈ സീറോനെ ഇനി മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല, സീറോ എന്ന് പറഞ്ഞാൽ പൂജ്യമല്ലേ, പൂജ്യം പോട്ടെ, ആവശ്യമില്ല. ഇനി നമ്മൾ ബാക്കിയുള്ള one by two into point nine into four എന്നുള്ള ഭാഗം നോക്കിയാൽ മതി. അപ്പോൾ മേലെയും താഴെയും പൊതുവായിട്ട് കോമൺ ആയിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ വെട്ടിക്കളയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. താഴെ ഒരു രണ്ട് കാണുന്നുണ്ട്, രണ്ടിൽ ഒരു രണ്ട് രണ്ട്, നാലിൽ രണ്ട് രണ്ടാണ് നാല്. അപ്പോൾ പോയിൻറ്റ് നയൻ ഇൻറ്റു ടു എന്ന് വരും. Point nine into two by one എന്നുണ്ടാവും. Point nine into two എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പോയിൻറ്റ് നയനും പോയിൻറ്റ് നയനും, എടാ ഒമ്പതിനെ രണ്ട് കൊണ്ട് ഗുണിക്കുക പതിനെട്ട് എന്ന് വരും, പതിനെട്ട് എന്ന് വരും. എന്നിട്ട് ആ പോയിൻറ്റ് എടുത്തിട്ട് കൊടുത്താൽ മതി. വൺ പോയിൻറ്റ് എയ്റ്റ് എന്നുണ്ടാവും. വൺ പോയിൻറ്റ് എയ്റ്റ് മീറ്റർ ആയിരിക്കും ഇവിടുത്തെ ഡിസ്പ്ലേസ്മെൻറ്റ് അല്ലെങ്കിൽ സ്ഥാനാന്തരം എസ് എന്ന് പറയുന്നത്. റെഡി. പിന്നെ ഇംഗ്ലീഷ് മീഡിയത്തിലും മലയാളത്തിൽ മീഡിയത്തിലാണെങ്കിലും യു ടി എസ് എന്നെല്ലാം പറയുന്നത് നമ്മൾ പൊതുവായിട്ട് തന്നെ ഉപയോഗിക്കുന്നത് അതുകൊണ്ടാണ്, നേരത്തെ പറഞ്ഞിട്ട് അതുകൊണ്ടാണ് ഒരുമിച്ച് എഴുതാം എന്ന് വിചാരിച്ചേ. മാറ്റി സെപ്പറേറ്റ് നമ്മൾ ആദ്യം പറയുന്ന പോലെ തന്നെ പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആരും ഒന്നും പറയാത്തതുകൊണ്ടാണ് പിന്നെ ഇത് കണ്ടിന്യൂ ചെയ്തങ്ങ് പോകുന്നത്. ശരി, എന്തായാലും അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഇനി ഒന്ന് രണ്ട് ചോദ്യം കൂടെ ഉള്ളൂ, അത് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. അടുത്ത ചോദ്യം, ക്വസ്റ്റ്യൻ ഇംഗ്ലീഷിൽ ഇപ്പുറത്തുണ്ട്, ഇവിടെയുണ്ട്. അപ്പോൾ ഒബ്സർവ് the figure, ചിത്രം ഒന്ന് നിരീക്ഷിക്കാനാണ് ആദ്യം തന്നെ അവർ പറയുന്നത്. ചിത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചേക്ക് നോക്കണം. ഇംഗ്ലീഷ് മീഡിയത്തിൻ്റെയും മലയാളം മീഡിയത്തിൻ്റെയും ഫിഗർ തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? സെയിം ആണ്, സെയിം ആണ്, സെയിം ആണ്. ഇനി എ ബി എന്നിവ, എ എന്നും ബി എന്നും പറഞ്ഞ രണ്ട് സാധനം കാണുന്നുണ്ട്. എ ബി എന്നിവ ആറ് കിലോഗ്രാം നാല് കിലോഗ്രാം മാസുള്ള രണ്ട് വസ്തുക്കളാണ്. തമ്മിൽ സ്പർശിച്ചിരിക്കുന്ന ഇവ ഘർഷണമില്ലാത്ത ഒരു പ്രതലത്തിലാണ് വെച്ചിരിക്കുന്നത് എങ്കിൽ പതിനഞ്ച് ന്യൂട്ടൺ ബലം പ്രയോഗിച്ചാൽ, ഘർഷണമില്ലാത്ത പ്രതലം എന്നവർ ജാമ്യം എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഘർഷണമില്ലാത്ത ഒരു പ്രതലത്തിലാണ് വെച്ചിരിക്കുന്നതെങ്കിൽ ഇവയിൽ പതിനഞ്ച് ന്യൂട്ടൺ ബലം പ്രയോഗിച്ചാൽ, നോക്കൂ ചിത്രത്തിൽ തന്നെയുണ്ട്, പതിനഞ്ച് ന്യൂട്ടൺ ബലം പ്രയോഗിച്ചാൽ ബി എന്ന വസ്തു എ എന്ന വസ്തുവിൽ പ്രയോഗിക്കുന്ന ബലം കണക്കാക്കുക. നല്ല ചോദ്യമാണ്, നല്ല ചോദ്യം.
Calculate the force exerted by object B on object A. അപ്പോൾ എന്താ പറയുന്നത്? ഒബ്സർവ് the figure, just ഒന്ന് ഫിഗർ നോക്കിയിട്ട് തിരിച്ചു വരിക. A and B are two object of masses six kilogram and four kilogram respectively. They are placed touching each other on frictionless surface. Friction ഇല്ലാത്ത, ഘർഷണം ഇല്ലാത്ത, ഫ്രിക്ഷൻ ഇല്ലാത്ത ഒരു സർഫസിലാണ് ഈ എയും ബിയും അടുപ്പിച്ച് അടുപ്പിച്ച് തൊട്ട് തൊട്ട് ഇങ്ങനെ വെച്ചിട്ടുള്ളത്. ഇനി calculate the force exerted by B B on A. B എയിലേക്ക് എക്സേർട്ട് ചെയ്യുന്ന ഫോഴ്സ് എത്രയാണെന്നുള്ളത് കണ്ടുപിടിക്കണം. When the force of fifteen newton is applied on them. പതിനഞ്ച് ന്യൂട്ടൺ ഫിഫ്റ്റീൻ ന്യൂട്ടൺ ബലം കൊടുത്തപ്പോൾ ബി എയിൽ, ശ്രദ്ധിക്കുക, ബി എയിൽ അപ്ലൈ ചെയ്ത ഫോഴ്സ് എത്രയാണ് എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. ശരി, അങ്ങനെയാണെങ്കിൽ ചെയ്ത് തുടങ്ങാം. എവിടെ പെന്ന് കാണുന്നില്ല. യെസ്, അപ്പോൾ ചെയ്ത് തുടങ്ങുന്നു. രണ്ട് ബോഡിയുണ്ട്. എൻ്റെ ഇനി അത് റിപ്പീറ്റ് ചെയ്യണ്ട എന്ന് വിചാരിക്കുന്നു. ഒന്നിൻ്റെ മാസ് എ, എന്റെ മാസിനെ എം എ എന്നും ബീൻ്റെ മാസിനെ എം ബി എന്നും വേണമെങ്കിൽ വിളിക്കാം. അങ്ങനെ ഒന്ന് ഇവിടെ എഴുതി വെക്കാം. എം എ സമം എന്റെ mass M A, M A സമം ആറ് കിലോഗ്രാം, എം ബി സമം നാല് കിലോഗ്രാം. അതിലേക്ക് അപ്ലൈ ചെയ്ത ഫോഴ്സ് എഫ് എന്ന് പറയുന്നത് പതിനഞ്ച് ന്യൂട്ടൺ, പതിനഞ്ചാണ് ഇത് ഫോഴ്സ് എന്ന് പറയുന്നത് പതിനഞ്ച് ന്യൂട്ടൺ. ഇനി നമ്മളോടുള്ള ചോദ്യം ഇവിടത്തെ എന്തേലും ത്വരണല്ലേ, സോറി, ബി എന്ന ബി എന്ന വസ്തു എയിൽ പ്രയോഗിച്ച ബലം കണ്ടെത്തുക എന്നുള്ളതാണ്. എന്തായാലും ഇവിടത്തെ ത്വരണം ഒന്ന് ചുമ്മാ ഒന്ന് കണ്ടുപിടിക്കാം. നോക്കണം, എഫ് സമം എം എ അല്ലേ, എഫ് സമം എം എ ആണ്. എടാ നോക്കി, ഇതിപ്പോൾ തൊട്ട് തൊട്ട് നിൽക്കുമ്പോൾ ഇത് മൊത്തം ഒറ്റ ബോഡിയായിട്ട് അല്ലെങ്കിൽ ഒറ്റ വസ്തുവായിട്ട് കൺസിഡർ ചെയ്യാമല്ലോ. അങ്ങനെയാണെങ്കിൽ ഈ വസ്തുവിൻ്റെ മൊത്തം മാസം എന്ന് പറയുന്നത് ആറ് നാലും കൂട്ടിയ പത്തായിരിക്കും. റെഡി. നമ്മൾ മൊത്തം പ്രയോഗിച്ച ബലം നോക്കുക, എഫ് സമം എം എ ആണെന്ന് നമുക്കറിയാം. ഇനി പ്രയോഗിച്ച ബലം എന്ന് പറയുന്നത് പതിനഞ്ച് ന്യൂട്ടൺ, പതിനഞ്ച് ന്യൂട്ടൺ സമം എം എന്ന് പറയുന്ന ഈ മൊത്തം വസ്തുവിൻ്റെ, ഇതൊരൊറ്റ വസ്തുവായിട്ട് പരിഗണിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വസ്തുവിൻ്റെ മാസ് എന്ന് പറയുന്നത് ആറും നാലും കൂടി കൂട്ടിയ പത്തായിരിക്കും. റെഡി. ഇനി ഇൻ ടു എ, എ എത്രയാണെന്ന് ഇവിടെ തന്നിട്ടില്ല, അതുകൊണ്ട് നമ്മൾ എ ഒന്ന് കണ്ടുപിടിക്കാം. എ സമം പതിനഞ്ച് ബൈ പത്ത് എന്ന് വരും. പതിനഞ്ച് ബൈ പത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ എഴുതാം എ സമം പതിനഞ്ച് ബൈ പത്ത് എന്ന് പറഞ്ഞാൽ ഒന്ന് പോയിൻറ്റ് ഒന്ന് പോയിൻറ്റ് അഞ്ച് എന്നാണ് വരിക. ഒന്ന് പോയിൻറ്റ് അഞ്ച് metre per second square unit ഉണ്ട്, മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ. ഇനി അടുത്ത ശരിക്കുള്ള ചോദ്യം എന്ന് പറയുന്നത് ബി നോക്ക്, എവിടെ പോയടാ? ബി എന്ന വസ്തു എ എന്ന വസ്തുവിൽ പ്രയോഗിച്ച ബലം കണ്ടെത്തുക എന്നുള്ളതാണ്.
എന്ന് വെച്ചാൽ എഫ് ബി എ ആണ് കണ്ടുപിടിക്കേണ്ടത്. F B A F B A സമം എങ്ങനെ എഴുതാം? എഫ് ബി എ സമം ഒന്നാമത്തെ എൻ്റെ മാസ് ഇൻറ്റു എൻ എക്കുണ്ടായ ത്വരണം, അതായത് M A into A. M A എന്ന് പറയുന്നത് ഒന്നാമത്തെ വസ്തുവിൻ്റെ മാസാണ്. എ സ്മോൾ ലെറ്റർ എ എന്ന് പറയുന്നത് ആക്സിലറേഷൻ ആണ്, അല്ലെങ്കിൽ ത്വരണമാണ്. അപ്പോൾ ഒന്നാമത്തെ ഒബ്ജക്റ്റിന് ആറ് കിലോഗ്രാം ആണ് മാസ് ഉള്ളത്. ആറ് ഇൻറ്റു ഇവിടെ ഉണ്ടായ ത്വരണം എന്ന് പറയുന്നത് acceleration A equal to one point five എന്നാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ six into one point five എന്നുണ്ടാവും. ഇത് ഗുണിച്ച് കഴിഞ്ഞാൽ കിട്ടാൻ വേണ്ടി പോകുന്ന ഉത്തരം നയൻ ആയിരിക്കും. നയൻ വേണമെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. പോയിൻ്റ് ഇല്ലാണ്ട് പതിനഞ്ചിന് ആറ് കൊണ്ട് ഗുണിക്കുക, എന്നിട്ടൊരു പോയിൻ്റ് ഇട്ട് കൊടുക്കുക, നയൻ എന്നാണ് ഉത്തരം കിട്ടുക. അപ്പോൾ ഫോഴ്സാണ് ചോദിച്ചത്, ഫോഴ്സിൻ്റെ യൂണിറ്റ് കൊടുക്കണം ന്യൂട്ടൺ എൻ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇവിടെ നിന്ന് തീരുന്നു. എല്ലാ ക്വസ്റ്റ്യനും കഴിഞ്ഞിട്ടുണ്ട്. Thank you.